ഹായ്, നമസ്കാരം. Welcome back to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതെ, ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ബ്ലോഗുമായിട്ടാണ്. പിന്നെയാണെന്നുണ്ടെങ്കിൽ ഇന്ന് എൻ്റെ ഡേ ഓഫ് ആണ് കേട്ടോ. ഞാൻ ഇന്ന് കുറച്ച് താമസിച്ച് എഴുന്നേറ്റത്. അപ്പോൾ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കും ഇതൊക്കെയാണ് ഞാൻ എൻ്റെ അടുക്കളയിൽ കണ്ട കാഴ്ചകൾ. കുക്കറിൻ്റെ മുകളിൽ ഓൾറെഡി പുട്ടടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനുള്ള ബാക്കി പൊടിയെല്ലാം ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെയാണെന്നുണ്ടെങ്കിൽ ചായയാണെന്നുണ്ടെങ്കിൽ അടുപ്പത്തിരുന്ന് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ചെയ്തത് വേറെ ആരുമല്ല, എൻ്റെ സ്വന്തം പ്രിയതമനാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളുടെ വീട്ടിൽ വളരെ റെയറായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. രാവിലെ തന്നെ എഴുന്നേറ്റ് ഒരാൾ ബ്രേക്ക്ഫാസ്റ്റ്, അതും ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് തയ്യാർ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഞാൻ ഓർത്ത് ഞാനും ഒന്ന് കൂടിയേക്കാം, അതിൻ്റെ കൂടെ ഇതിൻ്റെ വീഡിയോയും ഒന്ന് ചെയ്ത് നിങ്ങളൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന്. എന്തായാലും രാവിലെ സ്നേഹത്തോട് കിട്ടിയ ചായ ഞാൻ നന്നായിട്ട് ആസ്വദിച്ച് തന്നെ കുടിച്ചു കേട്ടോ. കുടിച്ചിട്ട് ഞാൻ ഓർത്ത് എന്തായാലും ഇതിലൊന്ന് ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെയാണെന്നുണ്ടെങ്കിൽ ഈ പുട്ടിൻ്റെയും പയറിൻ്റെയും റെസിപ്പി ഞാൻ ഓൾറെഡി ചാനൽ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് അത് നോക്കിയാണ് കേട്ടോ സുരേഷ് ചേട്ടൻ ഇപ്പോൾ ഇത് ചെയ്യാൻ തുടങ്ങണത്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ എനിക്കൊരു സന്തോഷം ഉണ്ടായി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചതും. പിന്നെ ഞാനും കുറച്ചൊക്കെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുകയും ചെയ്തു കേട്ടോ. ഈ പറഞ്ഞതുപോലെ സ്റ്റാർട്ടൊക്കെ ചെയ്തെങ്കിലും അത് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ എൻ്റെയും കൂടെ ഒരു സഹായം വേണം കേട്ടോ. അപ്പോൾ ഈ പയർ അടുപ്പത്ത് ഇങ്ങനെ ആ കുക്കറിനകത്ത് വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ, അതിനകത്തോട്ടൊന്നും ചേർത്തിട്ടൊന്നുമില്ല. അപ്പം ഞാൻ അതിനകത്തേക്ക് ചേർക്കാനായിട്ട് കുറച്ച് ഉള്ളിയും പച്ചമുളകും ഒക്കെ അരിഞ്ഞെടുത്ത് അടുത്ത പ്രാവശ്യം പുട്ട് എടുക്കുമ്പോഴത്തേക്കും അതൊന്ന് റെഡിയാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് അതിനകത്തേക്ക് പയറിൽ ചേർത്ത് കൊടുത്ത് ആ പയറുകറി ഒന്ന് സെറ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഞാനിന്ന് നല്ല ഹാപ്പിയാണ് കേട്ടോ. വേറൊന്നുമല്ല, ഞാൻ കുറച്ചൊക്കെ ചെയ്യേണ്ടി വന്നാലും ഇങ്ങനെ എല്ലാം നമ്മൾ ചെയ്തൊരു വീഡിയോ നോക്കി തന്നെ നമുക്ക് ഒരു സർപ്രൈസ് തരാനായിട്ട് നമ്മുടെ വീട്ടിലെ ആൾ ശ്രമിക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു നല്ല സന്തോഷം തരുന്നൊരു കാര്യമല്ലേ. അപ്പോൾ ഞാൻ സോ ഹാപ്പിയാണ് കേട്ടോ. അപ്പം ഞാൻ ദേ പറഞ്ഞതുപോലെ തന്നെ ഈ പയറിനകത്തൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. വെറുതെ കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് ഈ പയറിങ്ങനെ എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്തേക്ക് ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻ്റൊക്കെ നമുക്ക് ആഡ് ചെയ്തിട്ട് വേണം ഇതിനെ ഇനി ഒരു പയറ് കറിയാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് അരിഞ്ഞു വെച്ച സാധനങ്ങളെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആഡ് ചെയ്ത് നമുക്കിതിനെ ഒരു പയറ് കറിയാക്കി ഇനി എടുക്കാം കേട്ടോ. പിന്നെ ഈ ചാനൽ നിങ്ങൾ വാച്ച് ചെയ്യുന്ന സമയത്ത് ഇതിനകത്തൊക്കെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതിനെ ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റുകളായിട്ട് പറയാനും, ഇത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒക്കെ ഒന്ന് ഓർത്തേക്കണം കേട്ടോ.
അപ്പോൾ നമ്മുടെ രണ്ട് പുട്ട് ഇവിടെ ശരിയായിട്ടുണ്ട് കേട്ടോ. ഇനി സമയത്ത് നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. ദേ നമ്മുടെ പയറും എല്ലാം നല്ല വെന്ത് നല്ല സെറ്റായിട്ട് ഇവിടെ വന്നിരിപ്പുണ്ട്. ഇപ്പം ഇനി നമുക്കിനി പയറെ ഒന്ന് താളിച്ചിട്ട് ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാവേ. ഒരു ചീൻചട്ടി അടുപ്പത്ത് വെച്ച് ആസ് യൂഷ്വൽ കുറച്ച് എണ്ണ ഒഴിച്ച് കടുകൊക്കെ ഇട്ട് രണ്ട് മൂന്ന് കൊല്ലമുളകും കൂടി ഇട്ട് അതിനെ ഒന്ന്, ഓ സോറി കേട്ടോ, ഞാനിതിനെ കൊല്ലമുളകെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ വീഡിയോയിൽ എനിക്കൊരാൾ ഒരു മെസ്സേജ് ഇട്ടായിരുന്നു. അത് കൊല്ലൻ്റെ മുളകൊന്നും അല്ല, വറ്റൽമുളകാണെന്ന്. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതിനെ കൊല്ലമുളകെന്നും പറയും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കൊല്ലമുളകെന്ന് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് ഇനി ഇതിനകത്തേക്ക് കുറച്ച് ചെറിയുള്ളിയും കൂടി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇട്ട് അതിനെ ഒന്ന് നന്നായിട്ട് താളിച്ചെടുക്കാം കേട്ടോ. അത് താളിച്ച് വന്നപ്പോഴത്തേക്കും ഞാൻ ഈ പയർ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പയറും കൂടെ ഒഴിച്ചു കൊടുത്ത് ഇതിനെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തേ. നന്നായിട്ടൊന്ന് ടേസ്റ്റൊക്കെ നോക്കിയപ്പോൾ ഉപ്പൊക്കെ ഓക്കെ ആയിരുന്നേ, അതുകൊണ്ട് ഞാൻ പിന്നെ ഉപ്പൊന്നും ചേർത്തില്ല. ഇനി പിന്നെ ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് തേങ്ങയൊന്നും ചേർത്തിട്ടില്ല. ഞാൻ കുറച്ച് ചിരകിയ തേങ്ങ ഒരു ഒരു ടേസ്റ്റ് കിട്ടാനായിട്ട് കുറച്ച് ചിരകിയ തേങ്ങയും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് എൻ്റെ അമ്മ എങ്ങനെ എപ്പോഴും പയറുണ്ടാക്കുമ്പോൾ ഇങ്ങനെ ചിരകിയ തേങ്ങ ഇടുവേ, അങ്ങനെ ഞാനും അത് ഇട്ടതാണ്. പക്ഷേ അത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ പയറ് കറിക്ക്. ആ തേങ്ങയും കൂടി അങ്ങനെ കടിക്കുമ്പോഴത്തേക്കും നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ പയറ് കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ ഇപ്പം.
അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ragi കൊണ്ടുള്ള ചിരട്ടപ്പുട്ടും നല്ല ചൂടോടെയുള്ള ചിരട്ടപ്പുട്ടും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ദേ നല്ല ആവി പൊങ്ങുന്ന പയറ് കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇനി കഴിച്ചാലോ? അപ്പോൾ നമ്മുടെ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണണമെങ്കിൽ റെസിപ്പിയുടെ വീഡിയോ എൻ്റെ ചാനലിലുണ്ട്, ഞാനത് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അറ്റാച്ച് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ദേ ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ ചായയായിട്ട് ഞങ്ങളിവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ്. സുരേഷ് ചേട്ടൻ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്, ഞാനും കൂടെ ജോയിൻ ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ കുഞ്ഞ് breakfastblog കേട്ടോ. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thank you for watching.